അപ്പോൾ ഇന്ന് മുരിങ്ങയുടെ ഇല കറിയാണ് കേട്ടോ ചോറിലേക്ക്. നമ്മളെ ചക്കക്കുരു കുറച്ച് ചക്കക്കുരുവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതവിടെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലമായി മുരിങ്ങയിലയും ചക്കക്കുരുവൊക്കെ കറി ഉണ്ടാക്കിയിട്ട്, നമ്മളെ നാടൻ കറി. കുറച്ച് കാലം നമ്മൾ ഈ ചായക്കടയിലല്ലായിരുന്നോ, അപ്പോൾ ഇങ്ങനത്തെ നാടൻ ഫുഡും നാടൻ കറിയൊക്കെ കഴിക്കാനും തന്നെ ആഗ്രഹമായി വീട്ടിലിരുന്നോണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി എടുക്കട്ടെ. പിന്നെ തേങ്ങ ഒന്നും അരക്കുന്നില്ല. അപ്പം ഇനി ഇതൊക്കെ റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നല്ല നാടൻ മുരിങ്ങയിലക്കറിയൊക്കെ കൂട്ടിയിട്ട് കറി ഉണ്ടാക്കുക. നമുക്ക് പോത്തിറച്ചിയും ആട്ടിറച്ചിയൊന്നുമില്ല. നമ്മളെ ജീവിതമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ, നാടൻ ജീവിതമാണ്. ഇതെങ്കിലും ഇത് കിട്ടിയാലേ നന്നായിരുന്നു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ കൊച്ചു ജീവിതത്തിലെ കൊച്ചു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് മോനിവിടെ കളിക്കുന്നുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഹറ വ്ളോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ രാവിലത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് ആട്ടയുടെ പാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് മാവൊക്കെ ഒന്ന് കലക്കി അങ്ങനെ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഗോതമ്പ് മാവാണ് കേട്ടോ. ചിലർക്ക് ഗോതമ്പ് മാവായിട്ട് ദോശ ഉണ്ടാക്കാൻ അറിയുണ്ടാവില്ല. അപ്പോൾ മാവിൻ്റെ പൊടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് കലക്കിയെടുക്കുന്നതാവും ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ മോള് പറയുന്നുണ്ട് ഇന്ന് വെള്ളദോശയാണോ, അവൾക്ക് വെള്ളദോശ വേണമെന്ന് പറയും എപ്പോഴും. എന്താ കണ്ടില്ലേ, ഞാൻ അങ്ങനെ ജാറിലിട്ട് അടിച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഇന്ന് അംഗൻവാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കഥയാക്കിയിട്ടുണ്ട് ഉമ്മറൊക്കെ. മക്കളുടെ കളിയാണ് ഉമ്മറത്താണ് ഈ കാണിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ അടുക്കളയത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേന് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്ന് പെറുക്കിയിട്ടൊരു കഥ ആക്കിയിട്ടുണ്ട്. നമ്മളെ മക്കളല്ലേ, നമ്മളെ വീടല്ലേ, ആരെങ്കിലും കയറി വന്നാലേ ഉള്ളൂ എന്താ ഇപ്പം ഇത് വൃത്തിയില്ല എന്നൊക്കെ തോന്നിപ്പോൾ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വെക്ക് വൃത്തി. പിന്നെ അവരിപ്പോൾ എന്തായിട്ടാ കളിക്കുക, പാവത്തിങ്ങൾക്കിപ്പോൾ കളിക്കണ സാധനങ്ങളൊന്നും വല്ലാണ്ടല്ലേ വാങ്ങിച്ചിട്ട് കൊടുത്തതിൻ്റെ കോലാണത്. അപ്പോൾ അതൊരു പൂച്ച പൂച്ച വന്ന് ചാടിയിട്ടുണ്ട്. പൂച്ച പ്രസവിച്ചെടുക്കുന്നുണ്ട് ബാത്റൂമിൻ്റെ വാർപ്പിൻ്റെ മുകളിൽ കേട്ടോ. അപ്പോൾ അവിടുന്ന് ആൾ താഴെ എങ്ങനെ എത്തി എന്നുള്ളത് അറിയില്ല. അവിടുന്ന് താഴോട്ട് ചാടിയതാ തോന്നണു. മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇപ്പം മുഖത്തൊക്കെ എന്തോ ഉണ്ട് കേട്ടോ.
ഇനി വാളേനെ അവിടുന്ന് പിടിച്ച് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ കുട്ടികൾ പോയി പിടിക്കും, കയ്യിലൊക്കെ രോമാവും, ഒരു വഴിക്കാക്കും കേട്ടോ. പൂച്ചകളെ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ മക്കളുള്ളിടത്തൊന്നും ശരിയാവില്ല. ഞാനും വളർത്തും കേട്ടോ. എനിക്ക് പൂച്ചക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അമ്മയുണ്ട് കൂടെ. അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് വളർത്താൻ കിട്ടില്ല. അമ്മയുടെ പുറകെ പോയി അവർ അവിടെ ഇവിടെയൊക്കെ വളരുള്ളൂ, നമ്മളായിട്ട് ഇണങ്ങി വരില്ല. എന്തായാലും മക്കളൊക്കെ വലുതായതിന് ശേഷം പൂച്ചേനെ വളർത്താമെന്ന് വിചാരിച്ചു. ഞാൻ പൂച്ചേനെ വളർത്തുന്ന ഒരാളായിരുന്നു. എവിടുന്നെങ്കിലും കുട്ടികളെ കിട്ടിയാൽ അനാഥ കുട്ടികളെ കിട്ടിയാൽ കൊണ്ടുവരും, വളർത്തും.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇട്ടെ. വീട്ടിൽ വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായല്ലേ. നമ്മൾ വോയിസ് വീഡിയോസാണ് ചെയ്യാറുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഓരോരോ പുറത്തുനിന്നുള്ള സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളെങ്ങനെ ഏത് തരത്തിലായാലും ജീവിക്കാൻ വിടൂല എന്നുള്ളൊരു വാശിയിലാണ് മറ്റാൾട്ടോ. ആരാന്നിപ്പോൾ ഞാൻ പറയണില്ല. അപ്പോൾ നമ്മൾ കൊച്ചു വാടക വീടും നമ്മളെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങനെ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ഇങ്ങനെയൊക്കെ അസൂയ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ കൊച്ചു ജീവിതമൊക്കെയാണ് നമുക്ക് ഉള്ളൂ. ഒരു ആർഭാടായിട്ടൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുക്കിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി ഓരോന്ന് കുക്ക് ചെയ്യാനൊന്നും പറ്റിയ സാഹചര്യത്തിലല്ല. അപ്പോൾ നമ്മളുള്ളതല്ലേ നമുക്ക് വീഡിയോയിലിടാൻ പറ്റുള്ളൂ. നമ്മൾ ചാനൽ തുടങ്ങി വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോകും വേണം. പിന്നെ നന്നായിട്ട് ടെൻഷനും കാര്യങ്ങളും വിഷമതകളൊക്കെ ഉണ്ട് കേട്ടോ ജീവിതത്തിൽ. നമ്മൾ പിന്നെ ആദ്യമേ ചെറുതിലേ അങ്ങനെയൊക്കെ അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കണോണ്ട് പിന്നെ അതൊന്നും ഞാനങ്ങോട്ടൊന്നും എടുക്കാറില്ല. പക്ഷേ ഈ നമ്മളെ പുറകെ നടന്ന് നമ്മളെ വാച്ച് ചെയ്ത് ദ്രോഹിക്കാന്നൊക്കെ വെച്ചാൽ അതിൻ്റെ കാര്യം എന്താ? നമ്മളാ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരാളാണ്. വീണ്ടും എന്തിനാണ് നമ്മളതിനങ്ങനെ ഇതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്താണ് മനസ്സിൽ? സ്നേഹമാണോ ഏ വിദ്വേഷമാണോ? എന്തിന് വെറുതെ എന്നെ വെറുതെ വിട്ടൂടെ? നമ്മൾ സ്വർണം പോലും ചോദിക്കാൻ കേസോ കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ ഒരു ധൈര്യമാണ്, അവൾക്ക് ആരുമില്ല, എങ്ങനെ വേണേലും ദ്രോഹിക്കാം, പുച്ഛിക്കാം, പരിഹസിക്കാം, നമ്മളെയും കൊണ്ടിട്ട് കൊട്ടാമെന്നുള്ളൊരു ഇതിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ. ആരുമില്ലാത്തവർക്ക് പടച്ച സഹായം ഉണ്ടാവും. അത്ര തന്നെ കണ്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ കരുതിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇന്ന് ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മളൊരു കൊച്ചു വീഡിയോ ആയിരിക്കും കേട്ടോ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ടൊക്കെ തരണേ. നമുക്ക് ട്രെൻഡിങ്ങും മോഡലും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. സാധാരണ ഒരു പെൺകുട്ടി, ഒരു യത്തീമായ കുട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളെങ്ങനെയൊക്കെ ദ്രോഹിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചൊക്കെ ചെയ്യാം, എന്താ ചെയ്യുക, ജീവിക്കാൻ വിടൂല എന്ന് തന്നെയാണ്. നമ്മളെങ്ങനെയും ജീവിച്ച് പൊക്കോട്ടെ എങ്ങായി, എന്തിനാ നമ്മളെ പുറകെ ഇതാക്കി വരുന്നത്? ഏ എന്താ അതിൻ്റെ ആവശ്യം? നമ്മൾ അവരുടെ ജീവിതത്തിൽ കൈയടത്താൻ പോകുന്നില്ലല്ലോ. എന്നിട്ട് വീണ്ടും എന്നെ വാച്ച് ചെയ്യും, എൻ്റെ പുറകെ വരികയും എന്നെ ഇതാക്കിയൊക്കെ ചെയ്യുന്ന എന്തിനാ? സ്നേഹിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ആൾ സ്നേഹിച്ച് അങ്ങനെ കൊണ്ടടന്നിട്ട് നമ്മൾ ഇട്ടിട്ട് പോകുന്നതല്ല, ഇത് ദ്രോഹിച്ചിട്ട് ഒഴിവാക്കിയതാണ്. ദ്രോഹം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒഴിവാക്കിയതാണ്. അല്ലെങ്കിൽ എൻ്റെ മോനൊന്നും ഞാൻ പിരിയേണ്ട കാര്യം ആലോചിച്ചിട്ട് കുറേ നാൾ ഞാൻ എൻ്റെ വീട്ടിലൊരു പ്രശ്നങ്ങൾക്കും പോവാതെ നിന്നതാണ്. അവരായിട്ട് ഇങ്ങോട്ട് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർത്താണ്. അത് ആൾക്കും അറിയാം. പിന്നെ എന്തിനെന്നാണ് എൻ്റെ ചോദ്യം. എന്തിനാണ് വീണ്ടും എൻ്റെ പുറകെ വന്ന് എന്നെ വീണ്ടും എല്ലാം ഓർമ്മിപ്പിച്ച് വീണ്ടും എന്തിനാ പടുകുഴിയിലേക്ക് എന്നെ തള്ളിവിടുന്നത്? പടച്ച റബ്ബ് കാണുന്നുണ്ട്, അത് ഓർമ്മ വേണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നെ വെറുതെ വിട്ടേക്ക് ചങ്ങായി, ഞാൻ എൻ്റെ പാട്ടിനെ ജീവിച്ചോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.